ഹക്കീമേ, നമുക്ക് കുറേ എൻക്വയറി വരുന്നുണ്ട്.
ആ. എന്തും കയറി വരണേ?
നമുക്ക് ലൈറ്റ് വെയിറ്റിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ചോദിച്ചിട്ടാണ് എൻക്വയറി വന്നേക്കണേ.
ആ, ഇപ്പം ഈ റേറ്റ് കൂടിയിട്ടുള്ള സമയത്ത് സാധാരണക്കാർക്കൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ.
ആ, അതെ.
ഇപ്പം ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി നമുക്ക് നല്ല അടിപൊളി ഐറ്റംസ് വന്നിട്ട് കാണിച്ചു കൊടുത്താലോ? ഇപ്പോൾ റേറ്റ് ഒക്കെ കണ്ടില്ലേ, ഏകദേശം എത്ര റേറ്റ് ആയെന്ന് അറിയോ?
നമുക്ക് അത് കാണിക്കാം. ആ, ഇപ്പം 80,000 കടന്നില്ലേ?
ഗ്രാമിന് ഏകദേശം 10 110ഒക്കെ ആയി. അപ്പം നമുക്ക് നമ്മളെ ഐറ്റംസ്, പുതിയ ഐറ്റംസ് കാണിച്ചു കൊടുത്താലോ?
ആ, അപ്പം നമുക്കത് കാണിക്കാം.
ഇത് നമ്മൾ പറഞ്ഞ ഐറ്റംസ് കേട്ടാ. ഇത് ഫുള്ള് 18-ന്റെ നെയ്സ് ടൈപ്പ് വേണ്ട, ഇത് നെയ്സ് ചെയ്യാൻ വരുന്നതാണ്. നമുക്ക് സ്റ്റാർട്ടിങ് ഏകദേശം ഒരു 6500 ആ റേഞ്ച് മുതലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ ഏകദേശം 6500 ഒക്കെ വരുന്നുള്ളൂ. ലോക്കറ്റൊക്കെ വെച്ചിട്ട് വേണ്ട, നെയ്സ് ചെയിനാട്ടാ വരുന്നത്. അതുപോലെ ഇതും അങ്ങനെ തന്നെയാണ്, നെയ്സ് ചെയിനുമേ ഇങ്ങനെ ഒരു ഫ്ലവർ അങ്ങനത്തെ ടൈപ്പൊക്കെ വരുന്നതാണ്. ഇത് ഏകദേശം ഒരു 11,500 12 ആ റേഞ്ച് വരുന്ന മോഡലാണ് ഇത്. ഇതും ഇതൊക്കെ ഏകദേശം ആ റേഞ്ചൊക്കെ തന്നെ വരുള്ളൂ, 12,500. അതുപോലെ ഇതും അങ്ങനെ തന്നെയാണ് വരട്ടാ റേറ്റ്. ഇത് രണ്ട് ലെയർ ടൈപ്പ് വരുന്നതാണ്. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പേര് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ലേസറൊക്കെ ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം നമുക്ക് പേര് കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുമെല്ലാം കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് നല്ല മോഡൽസ് മാത്രം എടുത്ത് കാണിച്ചു തന്നാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.